ഈ വികലാംഗനൊക്കെ എന്തിനാണ് കറുത്ത കൊടിയും കൊണ്ട് നടക്കുന്നത്? ഒരു വികലാംഗന്റെ പണിയാണോ ഇത്, കറുത്ത കൊടിയൊക്കെ പിടിച്ച് മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നത്? മർദ്ദിക്കുമ്പോൾ കൈയുണ്ടോ കാലുണ്ടോ എന്ന് ആരെങ്കിലും നോക്കുമോ എന്നൊക്കെയാണ് epjayarajan കഴിഞ്ഞ ദിവസത്തെ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരസ്യമായി തന്നെ ആക്ഷേപ സ്വരത്തിൽ പറഞ്ഞത്. എന്നാലും ഇത് വല്ലാത്തൊരു പറച്ചിലായിപ്പോയി. സമ്മതിച്ചു തന്നിരിക്കുന്നു ജയരാജ് സാറേ എന്നേ പറയാനുള്ളൂ, അല്ലാതെ എന്തു പറയാൻ. ഇത്രമാത്രം വിഡ്ഢിത്തം എന്ന് പറഞ്ഞാൽ പോരാ, തീർത്തും ശാരീരികമായി വെല്ലുവിളികൾ നേരിടുന്നയാളെ പച്ചക്ക് അപമാനിക്കലായിപ്പോയി ഈ ഒരൊറ്റ സംഭവം. നിങ്ങൾ ഈ പറഞ്ഞ വൈകല്യമുള്ളവർ പോലും നിങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാൻ നിരത്തിലിറങ്ങി ഈ നാടിന്റെ മുഖ്യന് നേരെ കറുത്ത കൊടി ഉയർത്തിയെങ്കിൽ ഒന്നോർക്കണം, എത്രമേൽ പരാജയപ്പെട്ടിരിക്കുന്നു നിങ്ങളും നിങ്ങളുടെ സർക്കാരും. കോൺഗ്രസിന് പഴിചാരാൻ വേണ്ടിയാണ് എന്തിനാണ് വൈകല്യമുള്ളവരെ കൊടിയും പിടിച്ച് ഇറക്കിയിരിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഭരണത്തിന്റെ ഗതികേട് അത്രമേൽ അയാൾക്കുണ്ട് എന്നുള്ളതാണ്. നവകേരളം എന്നത് നിങ്ങൾ എ സി ബസ്സിലിരുന്ന് പറയുമ്പോൾ ഈ ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെ കണ്ടിട്ടെങ്കിലും നിങ്ങളുടെ കണ്ണു തുറക്കട്ടെ എന്ന് കരുതുമ്പോൾ അവിടെയും കൊനിഷ്ഠ ന്യായീകരണവുമായിട്ടാണല്ലോ നിങ്ങൾ വരുന്നത്. ഒന്ന് ചോദിക്കട്ടെ, എന്താണ് നവകേരളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ പെൻഷൻ നൽകില്ല, ശമ്പള കുടിശ്ശിക തീർക്കില്ല, ക്രിസ്മസ് ആണ് വരുന്നത്, ഓണത്തിന് പറഞ്ഞതേ പറയാനുള്ളൂ, വയറ് കെട്ടി മുറുക്കിക്കോളൂ. നിങ്ങളുടെ സർക്കാരായ ഞങ്ങൾ ദാരിദ്ര്യത്തിലാണ്, കടം കൊണ്ട് മുടിഞ്ഞിരിക്കുകയാണ് എന്ന് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും കയറിയിറങ്ങി പറയുക എന്നല്ലാതെ പിന്നെ കുറച്ച് പഴംപുരാണമുണ്ട്. ആ മഹാപ്രളയകാലത്ത് എന്ന് പറഞ്ഞ് കഥയുടെ കെട്ടഴിക്കുകയല്ലാതെ നാല് കിറ്റ് കൊടുത്തതിന്റെയും കഥയല്ലാതെ എന്തുണ്ട് നിങ്ങൾക്ക് പറയാൻ? അതുകൊണ്ടുകൂടിയാണ് ജനം നിങ്ങൾക്കെതിരെ തെരുവിലേക്ക് ഇറങ്ങുന്നത്. കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം പ്രഭാത സവാരിക്കിറങ്ങിയ മന്ത്രിയെ പിടിച്ചു നിർത്തി ശുചീകരണ തൊഴിലാളികൾ തങ്ങൾക്ക് ഓണം കഴിഞ്ഞ ശമ്പളം ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ പറഞ്ഞു പരിപാടി ഗംഭീരം, ഒരുപാട് പരാതികൾ കിട്ടുന്നുണ്ട് എന്ന്. പരാതികളെ പോലും പ്രശംസാപത്രമാക്കി മാറ്റുന്ന നിങ്ങളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് ആ ബസ് പായുന്ന വഴിയെ മനുഷ്യർ കരിങ്കൊടി കാട്ടി പ്രതിഷേധിക്കുന്നത്. അവിടെ വൈകല്യമുള്ളവൻ ഇല്ലാത്തവൻ എന്നൊന്നുമില്ല. തന്റെ അവകാശങ്ങൾ കിട്ടിയില്ലെങ്കിൽ ചോദിക്കുക, ചോദിച്ചിട്ടും കിട്ടിയില്ലെങ്കിൽ പിന്നെ പ്രതിഷേധിക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ? പറഞ്ഞു തരണം എൽ ഡി എഫിന്റെ കൺവീനർ നിങ്ങൾ.